SELVA KITCHENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കട്ട്ലേറ്റാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ബീഫ് നമ്മളിവിടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വെച്ചിരിക്കുന്ന ബീഫാണ്. ഇപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ബീഫ് ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ശകലം ഉപ്പും മഞ്ഞളും മാത്രം ഇട്ട് നമുക്ക് ആദ്യം ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പം ബീഫ് ഇതേ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ നമ്മളിത് കട്ട്ലേറ്റിനല്ലേ മസാല റെഡിയാക്കുമ്പോൾ ബാക്കി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് ബീഫ് വലുതാക്കി തന്നെ ഇട്ടിരിക്കുന്നുണ്ടോ, അരിഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ ഇറച്ചിയുടെ കുറച്ചെടുത്ത് വെച്ചാണ് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നും പറഞ്ഞത്. ഇനി നമുക്കിത് അടച്ച് വെക്കാവേ. നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. ഒരു 3-4-5 വിസിൽ വരുന്നിടം വരെ ഇരുന്ന് വേകട്ടെ. ഇനി വെന്ത് കഴിഞ്ഞ് കാണിക്കാവേ. ഇനി നമ്മൾ കട്ട്ലേറ്റിനും ബീഫ് വേവിക്കാൻ വെച്ചല്ലോ. ഇനി ഒരു 4 ചെറിയ കിഴങ്ങെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാവേ. ഇത് ഞാനൊരു കുക്കറിലോട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. നമ്മുടെ കിഴങ്ങ് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ ഇരുന്ന് വേകുന്നുണ്ട്. അപ്പം നമുക്കിനി അടുത്ത ഐറ്റമൊക്കെ എടുക്കാം. ഇപ്പം നമ്മുടെ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ചൂടാണ്, ഇനി ഇത് തണുത്ത് വരണം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതായതുകൊണ്ട് ഈ വേവ് മതി. കിഴങ്ങും ഇവിടെ വെന്തിട്ടുണ്ട്. കിഴങ്ങ് ഒന്ന് ഉരിച്ചെടുക്കട്ടെ. ഇനി നമുക്കിതിന് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ കാണിക്കാവേ. ഇത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റിന് ആവശ്യമുള്ള 3 ചെറിയ സബോളയാണ് നമ്മൾ ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മളിതിന് എരിവിനായിട്ട് ചേർക്കുന്ന പച്ചമുളക് ആയതുകൊണ്ട് നമ്മൾ 5-6 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് മസാലയാക്കണമല്ലോ, അപ്പോൾ ഇതെല്ലാം വഴത്താൻ വെക്കണം. ഇനി ഇത് നമുക്ക് വഴത്തിയെടുക്കാം. അപ്പോൾ നമ്മളിത് വഴത്താനുള്ള ഉരുളി അടുപ്പത്ത് വെച്ചായിരുന്നേ. ഇനി അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഊറ്റി കൊടുക്കാം. ഓ അമ്മച്ചി. അപ്പം എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണ ഇഷ്ടമുള്ള ചേർത്തോ. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് സബോള ഇട്ട് കൊടുക്കാവേ.
ഇപ്പോൾ സബോള നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ശകലം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ചൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാവേ. സബോള നമ്മുടെ കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാവേ. പച്ചമുളക് ഞാൻ ഇത് ഫുള്ളി ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ കുറച്ചേ ചേർക്കത്തുള്ളേ. അപ്പം നമ്മുടെ സബോള പച്ചമുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പെരുംജീരകം പൊടിച്ചത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം 1 ടീസ്പൂണ്. ഗരം മസാല അത് നമ്മളൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പച്ചച്ചോവ് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിത് നമ്മുടെ ബീഫെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് കറക്കിയെടുത്താണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇതിപ്പോൾ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണേൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം നമുക്കൊന്ന് ആവിയേറ്റി നല്ല ഇതാണ് ഇതിൻ്റെ ആ പച്ചച്ചവയൊക്കെ ഒന്ന് മാറണ്ടേ. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാവേ. നമ്മുടെ ബീഫിന് നല്ലപോലെ ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. ഇനിയേ നമ്മൾ പുഴുങ്ങിയെടുത്ത കിഴങ്ങ് നമ്മൾ നല്ലപോലെ ഉടച്ച് വെച്ചതാണ് ഇത്. ഇനി ഇതും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറാൻ ഒന്നും കൂടെ വെക്കണം. നമ്മുടെ ഈ കട്ട്ലേറ്റിന് ബീഫാണ് കൂടുതൽ നമ്മൾ എടുത്തിരിക്കുന്നത്. കിഴങ്ങ് ഒരു ശകലം നമ്മൾ ചേർക്കുന്നുള്ളൂ. നമ്മളിത് ബീഫ് കട്ട്ലേറ്റാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇറച്ചി കൂടുതലിട്ടുള്ളത്. അപ്പം ബീഫ് ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാം.
അപ്പം നമ്മുടെ കിഴങ്ങിട്ട് മസാല എല്ലാം ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കാം നമുക്ക്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കട്ടെ. ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അമ്മച്ചി ഇത് തണുത്തിട്ട് ഉരുട്ടാൻ തുടങ്ങിയേ. അപ്പം ഞാൻ പറഞ്ഞ ഉരുട്ടുന്ന വീഡിയോയും കൂടെ ഒന്ന് എടുക്കാമെന്ന്. ഇത് അമ്മച്ചി ഇങ്ങനെയാണ് അത് ഉരുട്ടിയെടുക്കുന്നത്. കട്ട്ലേറ്റൊക്കെ ഉരുട്ടുന്ന എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ ഇതിനകത്ത് സാധാരണ ആണെങ്കിൽ ബ്രെഡ് പൊടിയിലും മുട്ടയിലും ഒക്കെ നമ്മൾ മുക്കുമല്ലോ. ഇതങ്ങനൊന്നും നമ്മൾ മുക്കുന്നില്ല. ഇങ്ങനെ തന്നെ നേരെ നമ്മളങ്ങ് പൊരിച്ചെടുക്കുവാണേ. മാവിലൊന്നും മുക്കുന്നില്ല ഇനി നമ്മൾ. അപ്പം നമുക്ക് കട്ട്ലേറ്റ് പൊരിച്ചെടുക്കാനുള്ള നമ്മൾ പാത്രമാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതിനധികം എണ്ണ ഊറ്റുന്നില്ല. ഞാനിപ്പോൾ പറഞ്ഞ രീതിക്ക് പൊരിച്ചെടുക്കുന്നതിന് നമുക്ക് ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. നമുക്ക് മാവി മുക്കിയത് പൊരിക്കാം. ബ്രെഡ് പൊടി മുക്കി എന്നിട്ട് എടുക്കാം. മാവി ശകലം മൈദായ കോൺഫ്ലവറോ കലക്കിയിട്ട് അതിൽ മുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ബ്രെഡ് പൊടിയിൽ മുക്കിയെടുക്കാം. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിനിപ്പോൾ നമ്മൾ ഒത്തിരി മുങ്ങിക്കിടക്കണ്ട എണ്ണ. ഈ കട്ട്ലേറ്റ് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത്. അപ്പം കട്ട്ലേറ്റ് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പയ്യെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാവും. എല്ലാം വെന്ത സാധനമല്ലേ, കിഴങ്ങാണേലും ബീഫാണേലും ഒക്കെ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മൂത്ത് കഴിഞ്ഞാൽ നിങ്ങൾ മറിച്ചിടാവുള്ള, അല്ലെ പൊടിഞ്ഞു പോവേ. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ എളുപ്പമാണ്, സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ രണ്ട് സൈഡും മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാവേ. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് ഇങ്ങനെ താല്പര്യം ഇല്ലെങ്കിൽ ഇത് നമുക്ക് മറ്റേ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ബ്രെഡ് പൊടിയിലൊക്കെ മുക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാമെന്നൊരു ഉദ്ദേശിച്ചാണ്, ഞങ്ങൾ ബീഫ് കൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ചെയ്തതാണ്. അപ്പം നമ്മൾ ബീഫ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.